ജാനകി എന്ന് പേരിടണമെങ്കിൽ ഇനി സൂക്ഷിക്കണം. എവിടുന്നോ അതിനുള്ള പെർമിഷൻ കിട്ടിയേ ഇനി പറ്റൂ. അങ്ങനെ തോന്നിയ പോലെ ജാനകി എന്ന് പേരിടാൻ പറ്റില്ല. അത് പ്രത്യേകിച്ചും ഒരു സിനിമയ്ക്ക് പേരിടാൻ പറ്റുകയേ ഇല്ല എന്നാണ് പറയുന്നത്. ആറ്റ് നോറ്റിരുന്ന് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷം പലതരത്തിലുള്ള പെർമിഷനൊക്കെ കിട്ടി ഒരു സിനിമ പുറത്തിറങ്ങാനിരുന്നതായിരുന്നു ഈ ജൂൺ 26-ാം തീയതി. അത് Janaki versus State of Kerala എന്ന പേരിലാണ് റിലീസ് ചെയ്യാനിരുന്നത്. സുരേഷ് ഗോപി ഒരു വക്കീലിൻ്റെ വേഷത്തിലെത്തുന്ന ഒരു വലിയ സിനിമ, വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സുരേഷ് ഗോപിയുടെ ആരാധകർ കാത്തിരുന്നത്. അപ്പോഴാണ് സിനിമാ പ്രേമികളെ ആകെ ഞെട്ടിച്ചുകൊണ്ട് മുംബൈയിലെ സെൻസർ ബോർഡിൻ്റെ റീജിയണൽ ഓഫീസ് ആ റിലീസ് തടഞ്ഞത്. അതിനനുമതി നിഷേധിച്ചു അത്രേ. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അതിൽ ജാനകി എന്ന പേരങ്ങ് മാറ്റി വെക്കണം. അതൊരു ഹിന്ദു ദൈവത്തിൻ്റെ പേരാണത്രേ. അത് സീതാദേവിയുടെ മറ്റൊരു പര്യായ പേരാണ് ഈ ജാനകി എന്നുള്ളത്. അതങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഈ ഏതെങ്കിലും ഹിന്ദു ദൈവത്തിൻ്റെ പേര് തോന്നിയ പോലെ ഉപയോഗിക്കാനുള്ള ഒരനുവാദമൊന്നും ഈ നാട്ടിലില്ല. കാലം പോയ പോക്ക് നോക്കണേ, തുടങ്ങിയിട്ടേ ഉള്ളൂ കളി. ഇനി വരാനിരിക്കുന്നത് ഇതിലും വലിയ സംഭവങ്ങളായിരിക്കും. അതിലൊന്നും ആർക്കും ഒരു തർക്കവും വേണ്ട. ഇപ്പോൾ ഭാരതാംബയെ വെച്ചിട്ടുള്ള കളി തുടങ്ങിയില്ലേ, അങ്ങനെ ഓരോന്നായി കളി തുടങ്ങും. എന്തായാലും സുരേഷ് ഗോപിക്ക് തന്നെ ഇട്ട് പണിതത് നന്നായി. കാരണം സുരേഷ് ഗോപി ഇതിൻ്റെ വക്താവാണല്ലോ. ഈ വലിയ സംസ്കൃതിയുടെയും സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഒക്കെ കഥ പറയുന്ന ആളുടെ സിനിമയ്ക്ക് തന്നെ കൊടുത്ത പണി അത് ഗംഭീരമായിട്ടുണ്ട്. സുരേഷ് ഗോപി ഇടപെട്ടിട്ടും ഇതിനൊരു പരിഹാരമായില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ചിത്രത്തിൻ്റെ സംവിധായകൻ Praveen നാരായണനാണ് അത്രേ ഈ വിവരം പുറത്തുവിട്ടത്. ഒരു പെൺകുട്ടി തനിക്ക് സംഭവിച്ച ഒരു ട്രോമാറ്റിക് ഇവൻറ്റിന് നീതി കിട്ടാനായി സ്റ്റേറ്റുമായിട്ടുള്ള ഒരു നിയമയുദ്ധത്തിൻ്റെ കഥയാണത്രേ Janaki versus State of Kerala. ആ നിയമയുദ്ധത്തിൽ മിടുക്കനായ ഒരു വക്കീലിൻ്റെ വേഷത്തിലാണ് നമ്മുടെ ഡേവിഡ് അബേൽ എന്ന പേരുള്ള കഥാപാത്രമുള്ള അഡ്വക്കേറ്റിൻ്റെ വേഷത്തിൽ നമ്മുടെ സുരേഷ് ഗോപി എത്തുന്നത്. അനുപമ പരമേശ്വരനാണ് വളരെ കാലത്തിന് ശേഷം ജാനകി എന്ന ഈ കഥാപാത്രത്തെ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. കൂടാതെ ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, അഷ്കർ അലി, മാധവ് സുരേഷ് ഗോപി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, ജോയ് മാത്യു തുടങ്ങിയ ഒരു വലിയ നീണ്ട താരനിര തന്നെ ഈ സിനിമയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഛായാഗ്രഹണം രണദിവയാണ്, സംഗീതം ഗിരീഷ് നാരായണനാണ്, സംഘട്ടനം മാഫിയ ശശിയാണ്. എന്തായാലും നിർമ്മാതാവ് ജെ ഫനീന്ദ്രകുമാറിൻ്റെ നെഞ്ചെടുപ്പ് കൂടുന്നുണ്ടായിരിക്കും. ഇനി ഒരു കാര്യമുണ്ട് കേട്ടോ, സിനിമ ആയതുകൊണ്ട് നമുക്ക് മുഴുവൻ കഥ പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഈ മാർക്കറ്റിംഗ് തന്ത്രങ്ങളുണ്ട്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ചില വിവാദങ്ങൾ കൊളുത്തി വിട്ട് കഴിഞ്ഞാൽ സിനിമ കാണാനായിട്ട് തിയേറ്ററുകളിലേക്ക് ആൾ ഇളകും എന്നുള്ള ഒരു പ്രതീതി കുറേ കാലമായിട്ട് ഒരു നെഗറ്റീവ് ഒരു സൃഷ്ടിച്ച് അങ്ങനെയും വിവാദങ്ങൾ സൃഷ്ടിച്ച് ഒരു പേരുണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് തന്ത്രം ഉണ്ടാക്കുക, വലിയ പണച്ചെലവില്ലാത്ത വലിയൊരു അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടാക്കുക എന്നുള്ളൊരു തന്ത്രവും നിലവിലുണ്ട്. അതിൻ്റെ ഭാഗമാണോ ഇത് എന്ന് നമുക്കറിയില്ല. എന്തായാലും എല്ലാവരും കരുതിയിരിക്കണം. ദൈവങ്ങളുടെ പേരുള്ള, പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ ഒരുപാട് പേർക്ക് ഈ ദൈവങ്ങളുടെ പേരുള്ള ആൾക്കാരുണ്ടാവും. പ്രത്യേകിച്ചും ഹിന്ദു ദൈവങ്ങളുടെ പേരിട്ടവരുണ്ടാവും. പല ജാനകിയമ്മമാരും, എന്തിന് സീതാദേവി തന്നെ പേരുള്ളവരുണ്ടാവും, സീതാലക്ഷ്മി എന്നുള്ള പേരുള്ളവരുണ്ടാവും, അങ്ങനെ ലക്ഷ്മി എന്നുള്ള പേരുള്ളവരുണ്ട്, സരസ്വതി എന്ന് പേരുള്ളവരുണ്ടാവും. അവരൊക്കെ ഇനി എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ഇതെവിടെന്നെങ്കിലും പെർമിഷൻ വാങ്ങേണ്ടി വരുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ജാഗ്രത. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.